മരണം ആരെയും വിശുദ്ധരാകുന്നില്ല. സഖാവ് വി എസ് അച്യുതാനന്ദൻ ഒരു തികഞ്ഞ പോരാളിയായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റും ആയിരുന്നു. കേരളം സഖാവ് അച്യുതാനന്ദന് വീരോചിതമായ യാത്രയയപ്പ് നൽകി. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഇന്ത്യ സ്വാതന്ത്ര്യത്തോട് അടുത്ത നിമിഷങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങൾ നിന്നുപോകും എന്ന അവസ്ഥയിൽ പുന്നപ്ര വയലാർ മേഖലകളിൽ പാവപ്പെട്ട കർഷക തൊഴിലാളികളെയും മീൻപിടുത്തക്കാരെയും ബലി കൊടുത്ത ഒരു ചരിത്രം ഇദ്ദേഹത്തിന് പറയാനുണ്ട്. പുന്നപ്ര വയലാർ ലഹളയുടെ അമരക്കാരനായിരുന്നു ഇദ്ദേഹം. യഥാർത്ഥത്തിൽ അന്ന് പുന്നപ്രയിൽ നടന്ന എന്താണ്? നവീനകരമായ ആയുധങ്ങൾ കൈവശമുള്ള പോലീസുകാരെ ആക്രമിച്ച് കൊല്ലാൻ വേണ്ടി വാരിക്കുന്തവും കല്ലും മാത്രം കയ്യിലുള്ള കർഷക തൊഴിലാളികളെയും മത്സ്യത്തൊഴിലാളികളെയും അങ്ങോട്ട് പറഞ്ഞയച്ച കൂട്ടത്തിൽ വി എസും ഉണ്ടായിരുന്നു. പത്തോ പതിനഞ്ചോ പോലീസുകാരുടെ ജീവന് പകരം കൊടുക്കേണ്ടി വന്നത് ഇരുന്നൂറോളം കർഷക തൊഴിലാളികളുടെ ജീവനായിരുന്നു.
അങ്ങനെ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന നേതാക്കൾ, അങ്ങനെയുള്ള നേതാക്കളല്ലേ വേണ്ടത് പാർട്ടിക്ക്?
അല്ല, ഞാൻ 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 വേറൊന്ന് പറയാം. പുന്നപ്ര വയലാർ സമരത്തിൻ്റെ ധീരസേനാനി സഖാവ് വി എസ് സിന്ദാബാദ് മുദ്രാവാക്യം സ്ഥിരമായി വിളിക്കുമായിരുന്നു. ആ സമരത്തിൽ ഒരു പങ്കും അദ്ദേഹത്തിനില്ല. ഞാനത് ഡിസ്കഷനിൽ തന്നെ പറയുന്നുണ്ടായിട്ടുണ്ട്. പുന്നപ്രയിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. പുന്നപ്രയിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. പുന്നപ്രയിൽ സമരം തുടങ്ങുന്ന സമയത്ത് അദ്ദേഹം പൂഞ്ഞാറിലായിരുന്നു. പൂഞ്ഞാർ ജോസഫ് തെള്ളിയമ്മൊരു പാർട്ടിക്കാരനായിട്ട്, ഒരു സമ്പന്നനാണ്, ഒരുപാട് റബ്ബർ തോട്ടമൊക്കെ ഉണ്ട്, മക്കളുമില്ല. ഒളിവ് അവിടെ ഒളിച്ചിരിക്കേണ്ട ആവശ്യമില്ല, പരസ്യമായിട്ട് നടക്കുകയും ചെയ്യാം. ഒരു തോട്ടത്തിന് നടുക്കാണ് തെള്ളി സാറിൻ്റെ വീട്. വേറെ ആരും അവിടെ ഭാര്യയും മക്കളില്ല അങ്ങേർക്ക്, ഭാര്യ ഇങ്ങനെ മാത്രമേ ഉള്ളൂ, ജോലിക്കാരുണ്ടാവും, അത്രേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുന്നപ്ര സമരം തുടങ്ങുന്നത്. പുന്നപ്ര സമരം തുടങ്ങി മൂന്നാം ദിവസമാണ് അദ്ദേഹം പുന്നപ്ര വരുന്നത്. ആ ദിവസമാണ് ഒരു നാടാർ ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു പുന്നപ്രയിൽ, വലിയ മർദ്ദകനായിരുന്നു. ആ നാടാർ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റുകാരെ ആക്രമിക്കാൻ വേണ്ടി തോക്കുമായിട്ട് വരിക, നാടാരെയും സംഘത്തെയും നേരിടാൻ വേണ്ടിയിട്ട് ചന്ദ്രാനന്ദൻ്റെ നേതൃത്വത്തിൽ വാരിക്കുന്തമായിട്ട് പോവുക. വാരിക്കുന്തത്തിൻ്റെ നേതാവ് ചന്ദ്രാനന്ദനായിരുന്നു. പക്ഷേ അങ്ങനെ പോകാൻ തുടങ്ങിയപ്പോഴാണ് ഇദ്ദേഹം വന്നത്, വി എസ്. വി എസ് വന്ന് വി എസ് അതിൻ്റെ കൂടെ കൂടി കൂടി കുറച്ചൊക്കെ നടന്നതിന് ശേഷം അദ്ദേഹം മടങ്ങിപ്പോയി. മടങ്ങിപ്പോയത് പിന്നീട് ചോദിച്ചപ്പോൾ പറഞ്ഞത്, കൂടെയുള്ള സഖാക്കൾ പറഞ്ഞത് സഖാവിൻ്റെ പേര് വാറണ്ടുള്ളതാണ്, അവിടെ സഖാവ് വരണ്ട. അപ്പോൾ കൊല്ലാനും ചാകാനും പോകുന്നവൻ വാറണ്ട് നോക്കിയിട്ടാണ്.
രണ്ടായിരത്തി എട്ടിൽ പാർലമെന്റ് ആക്രമണത്തിൽ വീരചരമം പ്രാപിച്ച സന്ദീപ് ഉണ്ണികൃഷ്ണന്റെ ഡ്യൂ റെസ്പെക്ട് കൊടുക്കാത്ത ഒരേ ഒരു സംസ്ഥാനം വി എസ് ഭരിച്ച കേരളമായിരുന്നു. പക്ഷേ ഇതിനെല്ലാം അദ്ദേഹം കൊടുക്കേണ്ടി വന്ന വില വലുതായിരുന്നു. സ്വന്തം പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന അവഗണന അത്രയ്ക്ക് വലുതായിരുന്നു.
സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപന പൊതുസമ്മേളനത്തിൽ വി എസ് അച്യുതാനന്ദനെതിരെ ആഞ്ഞടിച്ച പിണറായി വിജയൻ. പാർട്ടിയോട് വിരട്ടലും വിലപേശലും വേണ്ടെന്ന് പിണറായി മുന്നറിയിപ്പ് നൽകി. അത്ര വലിയ ത്യാഗമൊന്നും സഹിച്ച ആളല്ല വി എസ് എന്ന കുറ്റപ്പെടുത്തലും പിണറായി നടത്തി.
വിരട്ടലും വിലപേശലും ഈ പാർട്ടിയോട് വേണ്ട.
വിരട്ടലിനും വിലപേശലിനുമൊന്നും വഴങ്ങിക്കൊടുക്കുന്നതല്ല ഈ പാർട്ടി. എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതും നമ്മൾ ഓർക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഓർക്കേണ്ടവർ ഓർക്കേണ്ടതാണ്. അത്രയേ ഉള്ളൂ. ഓർത്താൽ നല്ലത്.
അതിനുവേണ്ടി അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്നത് ഇത്രമാത്രം, പോളിറ്റ് ബ്യൂറോ എന്ന അദൃശ്യ നേതൃത്വത്തിന് കത്തെഴുതുക എന്നുള്ളതായിരുന്നു.
ക്യാപിറ്റൽ പണിഷ്മെൻ്റ് എന്ന് പറയുന്ന പ്രയോഗം വന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. ഈ സമ്മേളനം നടക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ, നന്നായിട്ട് സംസാരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ഞാൻ പേര് പറയുന്നില്ല, ആ ചെറുപ്പക്കാരൻ ഈ പാർട്ടിക്കകത്ത് വിഭാഗീയത ഉണ്ടാക്കുന്ന വി എസിനെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കുകയാണ് വേണ്ടത് എന്ന് പ്രസംഗിച്ചു. അപ്പോൾ സാധാരണഗതിയിൽ പാർട്ടി സമ്മേളനത്തിൽ പാർട്ടി നേതാക്കന്മാരെക്കുറിച്ച്, വിശേഷിച്ച് വി എസ് അന്ന് പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്, അല്ല പോളിറ്റ് ബ്യൂറോ ആ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. അപ്പോൾ പോളിറ്റ് ബ്യൂറോ മെമ്പറായ വി എസിനെ കുറിച്ച്, പ്രതിപക്ഷ നേതാവായ വി എസിനെ കുറിച്ച്, പാർട്ടിയുടെ സ്ഥാപകനായ വി എസിനെ കുറിച്ച് ഇങ്ങനെ ഒരു പരാമർശം വരുമ്പോൾ ഡയസിൽ നിന്ന് അതിനെ ചെറുക്കേണ്ടത് ആവശ്യമായിരുന്നു. പക്ഷേ ഡയസിൽ ഉണ്ടായിരുന്ന പാർട്ടി നേതാക്കന്മാർ എല്ലാവരും അത് ആസ്വദിക്കായിരുന്നു. ഞാൻ ഡെലിഗേറ്റാണെന്ന്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ പറഞ്ഞു പോയത് മോശമായി എന്ന് പിന്നെ തോന്നി. അതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞയാൾ ഇങ്ങനെ ഒഴിഞ്ഞ് മാറാൻ ശ്രമിക്കുന്നത്. പക്ഷേ അന്ന് വൈകുന്നേരം, അതിൻ്റെ അടുത്ത ദിവസം വൈകുന്നേരം നമ്മുടെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ വെച്ചിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആ പൊതുയോഗം നടന്നു. ആ പൊതുയോഗത്തിൽ വി എസ് തന്നെ ഈ പ്രശ്നം ഉന്നയിച്ചു. അപ്പോൾ വി എസ്, അത് നിങ്ങളുടെ ചാനലിലുണ്ടാവും, വി എസ് വി എസ് പറഞ്ഞത് വി എസ് അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണമെന്നാണ് ചിലരുടെ വാദം. അത് മനസ്സിലിരുന്നാൽ മതി. തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ കയ്യൂരിലെ സഖാക്കളുടെ കാര്യമൊക്കെ അനുസ്മരിച്ചുകൊണ്ട് വി എസ് പ്രസംഗിക്കുകയും ചെയ്തു. അപ്പോൾ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വി എസിന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടില്ല എന്ന വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ പോലും വി എസ് എന്തിനാ മറുപടി പറഞ്ഞത്? അത് അന്നത്തെ പത്രങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മാതൃഭൂമി പ്രത്യേകിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ അപഹസിച്ചുകൊണ്ടിരിക്കുന്നത് ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തണം, വി എസ് അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തണം എന്നുള്ള തരത്തിൽ ക്രൂശിക്കാനുള്ള മുദ്രാവാക്യങ്ങൾ ഇന്ന് വിളിക്കുന്നുണ്ട്.
പിന്നെയുള്ള കൊടുക്കലും വാങ്ങലും എല്ലാം കേരളം സാക്ഷിയായി. ചക്ലത്തി പോരാട്ടമാണെങ്കിൽ പോലും വർഗീയ ശക്തികൾക്ക് ഇടതുപക്ഷ മുന്നണിയിൽ സ്ഥാനമില്ലാതായി പോയത് ഇദ്ദേഹത്തിന്റെ എതിർപ്പ് മൂലമാണ്. ഇദ്ദേഹത്തിന്റെ നാക്കിന്റെ ചൂടറിഞ്ഞവരിൽ ഉമ്മൻചാണ്ടിയും കെ എം മാണിയും കുഞ്ഞാലിക്കുട്ടിയും ബാലകൃഷ്ണപിള്ളയും ഉൾപ്പെടും.
ഞാൻ മാണിയെപ്പറ്റി പറഞ്ഞത് രാഷ്ട്രീയമാണ്. മാണിയുടെ മകനെപ്പറ്റി ഞാൻ അങ്ങോട്ട് പറഞ്ഞാൽ അത് ആകെ നാറുന്ന കേസാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. സരിത.
അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തായിരുന്നു പാർട്ടി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ടി പി ചന്ദ്രശേഖരന്റെ വധം നടക്കുന്നത്. ഇദ്ദേഹം ധൈര്യപൂർവ്വം ടി പി ചന്ദ്രശേഖരന്റെ വീട് സന്ദർശിക്കുകയുണ്ടായി. പക്ഷേ ഇരയുടെയും വേട്ടപ്പട്ടികളുടെയും കൂടെ ഇദ്ദേഹം നിൽക്കുന്നതായി നമുക്ക് തോന്നി.
ശേഖരനെ പൈശാചികമായി കൊലപ്പെടുത്തിയ സംഭവത്തെ ഞാൻ ശക്തിയായി അപലപിക്കുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കായികമായി ഇല്ലാതാക്കുന്ന ഇല്ലാതാക്കാമെന്ന് ബുദ്ധിയുള്ളവർ ആരും കരുതുകയില്ല. സംഘടനാപരമായ ചില പ്രശ്നങ്ങളുടെ പേരിൽ സി പി ഐ എമ്മിൽ നിന്ന് വിട്ടുപോയ ചന്ദ്രശേഖരൻ ധീരനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു.
ഏതായാലും വി എസ് അച്യുതാനന്ദൻ എന്ന ധീരസഖാവിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.